My dear Omanakuttan, ഇത് തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ നേതാക്കന്മാരിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതും വേറെ ആരുമില്ല, അവരുടെ നേതാക്കന്മാരിനെ തന്നെ. നേതാക്കന്മാരും നേതാക്കന്മാരും തന്നെ ഇപ്പോൾ my dear ബന്ധമാണ്. ഇന്നലെ സമരാഗ്നിയുടെ, നമ്മുടെ കോൺഗ്രസ് പാർട്ടിയുടെ VD Satheesan നയിക്കുന്ന സമരാഗ്നി പരിപാടിയിൽ പ്രസ് മീറ്റിന് വേണ്ടിയിട്ട് വന്നപ്പോൾ പ്രസ്സുകാരെല്ലാവരും ന്യൂസ് ചാനലുകാരെല്ലാവരും അവിടെ വെയിറ്റിംഗ് ആണ്. VD Satheesan ഒന്ന് വൈകിയപ്പോ നമ്മുടെ K Sudakaran പറഞ്ഞത് ഇതാ ഇങ്ങനെയാണ്.
ഒന്ന് വിളിച്ചോക്കപ്പോ എവിടെയുള്ളത്? ഇയാളെന്ത് പത്രക്കാരോട് പറഞ്ഞിട്ട്, ഇയാളെന്ത് പത്രക്കാരോട് പറഞ്ഞിട്ട്
എന്നെ
ാണ്. പക്ഷെ പറഞ്ഞതുണ്ടല്ലോ, my dear എന്നൊക്കെയാണ് പറഞ്ഞത്. നേതാക്കന്മാർ ഇങ്ങനെയാണ്. കാരണം ഇതിനു മുമ്പ് ഇവര് തമ്മിലുള്ള ഒരു ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തൊരു സ്വാഗതം പറയാന്നെന്തോ പറ, അധ്യക്ഷനോ സ്വാഗതം രണ്ടെന്തോ പറയാന്ന് പറഞ്ഞിട്ട് ഞാൻ പറയാം, ഞാൻ KPCC president അല്ലേ പറഞ്ഞിട്ട് മൈക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചു വാങ്ങിയതും ഒരു ഇതായിട്ട് പോയിട്ടുണ്ട്. അന്നാ നിങ്ങൾ എന്തെങ്കിലും ചെയ്യുന്നൊക്കെ പറഞ്ഞ് VD Satheesan പറയുന്നതല്ല. പാർട്ടിയിലെ പോരുകളി കൂടുതലാണ്. കാരണം വേറൊന്നുമല്ല, നമ്മൾ മുമ്പ് പറയും നേതാക്കന്മാരൊക്കെ തോളിൽ കൈയിട്ട് നടക്കും, നിങ്ങൾ അണികള് അടിച്ച് ചത്തോന്നൊക്കെ പറയും. പക്ഷേ ഇപ്പൊ നേതാക്കന്മാർ മേലെ നിന്നിട്ട് പൊരിഞ്ഞടി, അണികൾ സന്തോഷമാണ്. ഇപ്പൊ നേരെ അത് ഉൾട്ടിയായി. അതിന്റെ പശ്ചാത്തലത്തിലാണ് ഇന്നലെ അത് പറഞ്ഞത്. പക്ഷെ അതിനിവര് രാഷ്ട്രീയല്ലേ, ഇവര് വന്നിട്ട് പറഞ്ഞത് ഞങ്ങൾ എന്റെ ജ്യേഷ്ഠാനുജനാണ്, എനിക്ക് അങ്ങനെയൊന്നുമില്ല, ഞങ്ങൾ അങ്ങനെ ഫ്രണ്ട്ഷിപ്പ് എന്നുള്ള ലെവലിൽ പറഞ്ഞതാണ്. ഫ്രണ്ട്ഷിപ്പ് ഉള്ള ലെവലിൽ പറയുമ്പോ അതിൻ്റെതായ ഒരു രീതി ലെവലിലേ പറയുക. അതും ഇത്രയും മറ്റേ പത്രക്കാരനെയും വിളിച്ചിട്ട് മൈക്ക് ഓണാക്കി വെച്ചിട്ട് എന്ത് ബോധത്തോടെയാണ് അപ്പൊ പറഞ്ഞത് ആ മയിലിനെ കാണാനില്ല എന്നുള്ളൊരിത്. ഇതല്ലേ അവസ്ഥ. അതാണ് ഞാൻ പറഞ്ഞത് നേതാക്കന്മാരുടെ അടി. കാരണം ഒരു പൊതുവെ ഒരു ജനസംസാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോൺഗ്രസ് പാർട്ടിയിൽ അണികളെക്കാൾ കൂടുതൽ നേതാക്കന്മാരെന്നുള്ളതാണ്, ഗ്രൂപ്പ് വൈസ് കൂടുതലാണെന്നുള്ളത്. അതുകൊണ്ടാണ് കോൺഗ്രസ് പാർട്ടി രക്ഷപ്പെടാത്തത് എന്നുള്ളൊരു അഭ്യൂഹം നിലവിലുണ്ട്. അപ്പൊ അതുകൊണ്ട് നേതാക്കന്മാരെ ഇങ്ങനെ തുടങ്ങിയാൽ പിന്നെ അണികൾ പിന്നെ എങ്ങനെ പെരുമാറാണ്ടിരിക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു ചോദ്യം. അപ്പോ ഇതിനെക്കുറിച്ച്, കാരണം ഇങ്ങനെ വൈകി വന്നല്ലോ VD Satheesan വൈകി വന്നപ്പോ ഇങ്ങനെ പറഞ്ഞു, പറഞ്ഞ സമയത്ത് ഇങ്ങനെയാണ് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോ നിലവിൽ VD സതീശനോട് ചോദിച്ചു എന്താണ് കാര്യം, എന്താണ് ഇങ്ങനെ പറഞ്ഞല്ലോ, അതിനെക്കുറിച്ച് എന്താണ് ചോദിച്ചു. VD Satheesan പറയുന്നത് ഇങ്ങനെയാണ്.
അല്ല, അത് നിങ്ങളത് വലിയ വാർത്തയാക്കി. എന്താ സംഭവം? എന്താ വലിയ വാർത്തയാക്കണതിൻ്റെ എന്ത് കാരണം ഉണ്ടായത്? നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് KPC president അത് പറഞ്ഞത്. കാരണം 10 മണിക്ക് വാർത്താ സമ്മേളനം നടത്താമെന്ന് പറഞ്ഞു. ഞങ്ങൾ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ചില ചർച്ചകൾ ശ്രീ KC Venugopal കൂടി ആലപ്പുഴയിലുള്ള സാഹചര്യത്തിൽ സംസാരിച്ചു. അപ്പോൾ അതുകൊണ്ട് പത്രസമ്മേളനം വൈകുമെന്ന് പറഞ്ഞു. അപ്പോൾ പത്രസമ്മേളനം വൈകി പോകുന്ന വഴിക്ക് എനിക്ക് YMCA ഒരു പരിപാടിയിലൊരു NV പ്രഭുവിൻ്റെ പേരിലുള്ളൊരു ചെസ് ടൂർണമെൻറ്റ് ഉദ്ഘാടനം ചെയ്യണം. അപ്പം ഞാൻ സ്വല്പം വൈകി. അപ്പോൾ പ്രസിഡന്റ് ചോദിച്ചു, ഇവൻ എവിടെ പോയി കിടക്കുമെന്ന് ചോദിച്ചു. ഇത് നമ്മൾ സഹപ്രവർത്തകർ തമ്മിൽ പറയണല്ലേ, നിങ്ങൾ അതിന്റെ അപ്പുറത്ത് എന്താ ഉള്ളത്? ഇവൻ എവിടെ പോയി കിടക്കുമെന്ന് ചോദിക്കും. നിങ്ങൾ വരുമ്പോൾ നിങ്ങളുടെ ക്യാമറമാനെ കണ്ടില്ല, ഇവൻ എവിടെ പോയി കിടക്കുമെന്ന് ചോദിക്കില്ല. അത്രയേ ഉള്ളൂ, അതിന്റെ അപ്പുറത്തേക്ക് ഒന്നുമില്ല. അല്ലല്ല, അത് പോലും അതൊക്കെ നിങ്ങൾ ഫ്രണ്ട്സ് അങ്ങനെ പറയും ആ വാക്കുപയോഗിച്ച് കഴിഞ്ഞാൽ. പിന്നെ അദ്ദേഹം പറഞ്ഞ മാതിരി ഞങ്ങൾ ജ്യേഷ്ഠാനുജ ബന്ധമുള്ളത്, ജ്യേഷ്ഠ സഹോദരൻ പോലുള്ള ഒരാളാണ്. അപ്പൊ ഇവനെ ഇവിടെ പുള്ളി ചെന്നിരുന്നിട്ട് 10 മിനിറ്റായി, എന്നിട്ട് ഞാൻ എത്തിയിട്ടില്ല. ഞാൻ പിന്നെ അത് 11:05 വന്നിട്ട് കാര്യമുള്ളതെന്ന് എനിക്ക് കുറച്ചുകൂടി നന്നായിട്ട് അറിയാം. 10:55 വന്ന് പത്രസമ്മേളനം നടത്താമോ? നടത്താമോ? നിങ്ങൾ ആലോചിക്ക്. അപ്പൊ ഞാനാ കറക്റ്റ്
നിങ്ങളത് കുറച്ച് കണ്ണിലെ കണ്ണീര് തുടച്ച് മാറ്റിയിട്ട് പറയുന്നതായിരിക്കും നല്ലത്. മാധ്യമങ്ങൾക്ക് മുന്നിൽ പിന്നെ അങ്ങനെയല്ലേ പറയുള്ളൂ. കാരണം ഒരാളിന്റെ പദയാത്ര, നമ്മുടെ സുരേന്ദ്രന്റെ പദയാത്ര ഇപ്പൊ നിലവില് കേന്ദ്രഭരണത്തിന്റെ അഴിമതി എന്നൊക്കെ പറഞ്ഞൊരു സോങ് ഒക്കെ വെച്ചിട്ട് അത് പകുതി വഴിയിൽ കുളമായ അവസ്ഥയാണ്. ഈ സമരാഗ്നി എന്ന് പറഞ്ഞപ്പോ കോൺഗ്രസിന്റെ കേരള യാത്രയും ഇപ്പൊ നിലവില് ഇങ്ങനെയുള്ള ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ പോലെ വരികയും ചെയ്തു. ഒന്നിനൊരു പച്ച പിടിക്കുന്ന ഒരു ലക്ഷണമില്ലല്ലേ. എന്തോന്നല്ലേ ഇത്, ഇങ്ങനെ ഇവർ തമ്മിൽ തുടങ്ങിയ എങ്ങനെ ശരിയാവണത്? പക്ഷെ VD Satheesan പറയുന്നതൊക്കെ ശരിയാണ്, ഞങ്ങൾ ജ്യേഷ്ഠ സഹോദര ബന്ധമെന്നുള്ളതൊക്കെ. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളില് അതെന്താണെന്നുള്ളത് നമുക്ക് പേഴ്സണലി നമുക്കറിയാം. മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നിട്ടാണ് പുള്ളി K Sudhakaran ഇങ്ങനെ പറഞ്ഞത്. ആ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ പുള്ളി പറയുന്നത് ഇങ്ങനെയാണ്, അതെങ്ങനെ ഞങ്ങൾ ജ്യേഷ്ഠ സഹോദരനാണ് എന്നുള്ളത്. അപ്പൊ ഇതിലൂടെയൊക്കെ നമുക്ക് സാധാരണക്കാരെന്നുള്ള ലെവലിൽ മനസ്സിലാക്കാൻ പറ്റുന്നത് നമ്മുടെ എന്താ പറയാ, അണികളല്ല പ്രശ്നം, നേതാക്കന്മാർ തന്നെയാണ് പ്രശ്നം എന്നുള്ളത്. ഒരാളുടെ അടുത്ത് ഒരു വിരോധം ഉള്ളപ്പോഴാണ് നമ്മൾ അതിൻ്റെതായ ടെൻഷനിൽ നിൽക്കുമ്പോഴാണ് ഒരാളെ തെറി പറയുക. അല്ലാതെ ഒരു നേതാവാണ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ ഒരാൾ പറയും. എനിക്ക് തോന്നുന്നില്ല. പുള്ളി പിന്നെ പുള്ളിന്റെ സ്വഭാവം കാണിക്കുക. Sudhakaran പിന്നെ വെട്ടൊന്ന് മുറി രണ്ട് ടീമാണ്, അത് ഒറ്റയടിക്ക് പറഞ്ഞിട്ടുണ്ടാവും. പക്ഷെ VD Satheesan വെളിയിൽ നിന്ന് ചിരിക്കുന്നേ ഉള്ളൂ, ഉള്ളിൽ കരയെന്നുള്ള കാര്യം ആ സംസാരത്തിന് വ്യക്തമാണ്.
അത് അദ്ദേഹം വളരെ നിഷ്കളങ്കരായി സംസാരിച്ചാണ്. നമ്മളാണെങ്കിൽ ചിലപ്പോൾ ശ്രദ്ധിക്കും മൈക്കുള്ളതുകൊണ്ട്. അത് ഇവൻ എവിടെ പോയി കിടക്കണമെന്ന് ചോദിച്ചാൽ എന്താ കുഴപ്പം? അതൊക്കെ തമാശല്ലേ. ഇത് ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ ഒറ്റ കാര്യം ആലോചിച്ചാൽ മതി. നിങ്ങൾ വരുമ്പോൾ നിങ്ങളുടെ ക്യാമറമാനെ കണ്ടില്ലെങ്കിൽ നിങ്ങൾ സുധാകരൻ പറഞ്ഞ അതേ വാക്കിൽ തന്നെ പറയും. ഒരാളെ നമ്മൾ കാത്തിരിക്കുക, അദ്ദേഹം നിങ്ങൾക്ക് വേണ്ടിയാണ്. ഒരു വാചകം കൂടി പറഞ്ഞാൽ നിങ്ങൾ വിട്ടുപോയി. ഈ പത്രക്കാരൊക്കെ ഇവിടെ കൊണ്ട് ഇരുത്തിയിട്ട് ഇവൻ എവിടെ പോയി കിടക്കാന്ന് ചോദിച്ചു, നിങ്ങൾക്ക് വേണ്ടിയിട്ടാ പറഞ്ഞത്.
അല്ലാതെ ഏതെങ്കിലും തരത്തിലൊരു
അല്ലല്ലേ, നിങ്ങളോട് ഞാൻ വിളിച്ച് പറഞ്ഞിട്ട് ഇപ്പൊ സിദ്ദിഖും ഷാനിമോളൊക്കെ വന്ന് പല പ്രാവശ്യം സംസാരിച്ചു, ഇപ്പൊ എത്തും. ഇനി നിങ്ങൾക്കറിയാലോ 10:55 പത്രസമ്മേളനം നടത്തിയിട്ട് കാര്യമില്ലെന്ന്. എനിക്കും അറിയാം, നിങ്ങൾക്കും അറിയാം.
അല്ല ഇത്.
പത്രക്കാർക്ക് വേണ്ടിയാണ് K Sudhakaran ഇങ്ങനെ പറഞ്ഞത്, നീ ഏത് ഇവിടെ പോയി കിടക്കുകയാണെന്നുള്ളത് പത്രക്കാർക്ക് വേണ്ടിയിട്ടാണ് K Sudhakaran പറഞ്ഞത്. പക്ഷേ സുധാകരൻ ജീന്റെ അടുത്ത് ഇപ്പൊ ചോദിക്കുന്ന സമയത്ത് സുധാകരൻ ജി പറയണത് പത്രക്കാരാണ് ഇത് മൊത്തത്തിൽ പറഞ്ഞ് ഫ്ലാഷ് ആക്കി എന്നുള്ളതാണ്. ക്യാമറ ഓണാക്കി വെച്ച് മൈക്ക് ഓണാക്കി വെച്ചിരിക്കുന്ന സമയത്ത് ഇങ്ങനെ പറയുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഇതിൽ റെക്കോർഡ് ആവുമല്ലേ ചെയ്യുക.
അതും ഇങ്ങനെ ഒരു ഇതാകുന്ന സമയത്ത്, ലേറ്റ് ആയിട്ട് വരുന്ന സമയത്ത്. അപ്പൊ ഇത് നേരെ K Sudhakaranോട് ചോദിച്ച പുള്ളി പറഞ്ഞു ഇങ്ങനെയാണ്.
പ്രതിപക്ഷ നേതാവിനെ ചേർന്ന് ഞാനെന്തിന് ദേഷ്യപ്പെടണം, മാധ്യമങ്ങളുടെ ഒരു മര്യാദ കാണിച്ചില്ലല്ലോ എന്ന് എനിക്ക് പറയേണ്ടി വന്നു. അത് പറഞ്ഞു. അതിൻ്റെ അപ്പുറത്ത് യാതൊരു കാര്യവും ഞാൻ പറഞ്ഞിട്ടില്ല. നിങ്ങൾ ഇങ്ങനെ ഒരു പ്രചരണം കൊടുക്കുന്നത് ഒരിക്കലും ശരിയല്ല, യാഥാർത്ഥ്യമായിട്ട് നിരക്കാത്തതാണ്. സതീശനും ഞാനും തമ്മിൽ ജ്യേഷ്ഠാനുജന്മാരെ പോലെ തന്നെയാണ് ഇപ്പം കുറയായത്. അതുകൊണ്ട് സതീശനും ഞാനും തമ്മിലൊരു അഭിപ്രായ വ്യത്യാസവും ഇല്ല. അദ്ദേഹത്തിന് ഞാൻ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. മീഡിയ പേഴ്സൺസ് ആണ് ഇത് ക്രിയേറ്റ് ചെയ്തത്. നിങ്ങളതിനെ
കണ്ടാ, ഇപ്പൊ നേരെ ആള് തിരിഞ്ഞു മീഡിയക്കാരന്റെ പ്രശ്നം തലയിലോട്ട് ഇട്ടു. അത് മീഡിയക്കാരാണ് ഇത് ഇട്ടത്. കാരണം പറഞ്ഞില്ല, മീഡിയ നമ്പർ വെച്ചിട്ടല്ലേ പറഞ്ഞത്, പിന്നെ മീഡിയക്കാരെ അറിയാണ്ടിരിക്കും. അതുകൊണ്ടാ പറഞ്ഞത്. ഇതാണ് രാഷ്ട്രീയം, ഇതാണ് രാഷ്ട്രീയക്കാർ. അപ്പൊ മനസ്സിലായില്ലേ പറഞ്ഞത് തിരിഞ്ഞും മറിഞ്ഞും പറയാൻ ഇവരെ കൊണ്ടേ പറ്റുള്ളൂ എന്നുള്ളത്. ഇതില്ലാന്നുണ്ടെങ്കിൽ ഇവരിനൊന്നും ഒന്നിനും കൊള്ളില്ല. പക്ഷെ പറഞ്ഞത് അതിത്തിരി കൂടിപ്പോയി നേതാവ്, അതും സ്വന്തം പാർട്ടിയിലുള്ള ഒരു പ്രതിപക്ഷ നേതാവിനെ പറഞ്ഞത്. കൂട്ട് സൗഹൃദ ബന്ധമൊക്കെ ആവാം, പക്ഷെ അത് അതിൻ്റെതായി നിന്നിട്ടുള്ള പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് മാത്രമാണ്. അല്ലാതെ ഒരു പത്രസമ്മേളനം വിളിച്ചു എല്ലാ അതും പറഞ്ഞത് തൊട്ടടുത്തിരുന്ന് വേറൊരു നേതാവിൻ്റെ അടുത്താണ്. അവർ പറയുന്നുണ്ട് ഇത് ഇങ്ങനെയാണ്, മൈക്ക് ഓണാണ്, ക്യാമറ ഓണാണെന്നൊക്കെ. ഒരു പ്രശ്നമില്ലാതെ പരസ്പരം ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഭരണം കിട്ടും. അതല്ല, ഇത് ഈ ഒരു മനോഭാവമാണ് എല്ലാ നേതാക്കന്മാരുടെ ഉള്ളിലുണ്ടെങ്കിൽ ഇപ്പോഴും കട്ടപ്പുറത്ത് തന്നെയാവും. കാരണം കേന്ദ്രത്തിൽ ഇനിയൊരു രക്ഷയുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അവിടെ ഒരു കേന്ദ്ര നേതൃത്വം ഇല്ല. സംസ്ഥാന നേതൃത്വം നേതാക്കന്മാർ തമ്മിൽ അടിച്ച് ഇതാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിലൊക്കെയാണ് LDFന്റെ അത് അവരുടെ ആ നേതൃത്വമാണ് പക്ക. ഇതുവരെ അവർ തമ്മിൽ ഈ സീറ്റിന്റെ പേരിലും അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പിന്റെ പേരിലും തമ്മിൽ തല്ലണമായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. അവിടെ ഇവിടെ ചെറിയ പൊട്ടലല്ലാതെ ആ പൊട്ടൽ അപ്പം തന്നെ പരിഹരിക്കുന്നില്ല, നമ്മൾ കണ്ടിട്ടില്ല. പക്ഷെ ഇവരുടെ ഇടയിൽ അങ്ങനെയല്ല. കാരണം ആ ഒരു മൈക്ക് ഞാൻ KPCC president അല്ലേ, ഞാനല്ലേ അധ്യക്ഷൻ സ്വാഗതം പറയേണ്ടതെന്നൊക്കെ പറഞ്ഞ് പിടിവലി നടത്തുമ്പോൾ ഇവരുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട് ഞാൻ നേതാക്കാം, വലിയ എന്തോ ആണ്, എനിക്ക് പ്രയോറിറ്റി കിട്ടണം എന്നുള്ളത്. ഈ ഒരു മെന്റാലിറ്റി മാറിയാൽ തന്നെയാണ് നിങ്ങൾ രക്ഷപ്പെടുള്ളൂ, അടുത്ത ഇലക്ഷനിൽ കുറച്ച് മുന്നിൽ വരാൻ പറ്റുള്ളൂ.